നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Nicolás Tagliafico ഫ്രീ ഏജൻ്റാണ്. അദ്ദേഹത്തെ സ്വന്തമാക്കാൻ Inter Miami ക്ക് പ്ലാൻ ഉണ്ട് എന്ന വാർത്ത പുറത്തേക്ക് വരുന്നു. ഇക്കാര്യം പുറത്തുവിടുന്നത് ESPN അർജൻറ്റീനക്ക് വാർത്തകളൊക്കെ കൊടുക്കുന്ന റിപ്പോർട്ടറായിട്ടുള്ള ക്ലോഡിയോ ആണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഇൻഡിപെൻഡൻറ്റ് സ്പോർട്സ് റിപ്പോർട്ടറാണ്. Inter Miami യുടെ വാർത്തകളും മറ്റുമൊക്കെ നൽകാറുണ്ട്, ESPNലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ക്ലോഡിയോ, അർജൻറ്റീനക്കാരനായിട്ടുള്ള ക്ലോഡിയോ പറയുന്നു, there is a chance Nicolas Tagliafico Inter Miami യിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് എന്ന്. ഓൾറെഡി ഇപ്പോൾ റോഡ്രിഗോ ഡി പോൾ അങ്ങോട്ടേക്ക് എത്തിക്കഴിഞ്ഞതാണല്ലോ. ടാഗ്ലിയാഫിക്കോയുടെ കാര്യത്തിൽ അദ്ദേഹം ഇപ്പോൾ ഫ്രീ ഏജൻ്റാണ് താനും. ലിയോണിലാണല്ലോ അദ്ദേഹം കളിച്ചിരുന്നത്. ലിയോണിൻ്റെ റെലഗേഷനും മറ്റു പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിലാണ് അദ്ദേഹം Inter Miami യിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് എന്ന് ക്ലോഡിയോ റിപ്പോർട്ട് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മൾ പോവുകയാണ്. നിക്കോളാസ് ടാഗ്ലിയാഫിക്കോയുടെ കോൺട്രാക്റ്റ്, ലിയോണുമായിട്ടുള്ള കോൺട്രാക്റ്റ് അവസാനിച്ചിരിക്കുകയാണ്. പക്ഷേ പ്ലെയർ ഇപ്പോൾ ക്ലബ്ബൊന്നുമില്ലാതെ നിൽക്കുകയാണ്. Inter Miami, മറ്റ് യൂറോപ്യൻ ക്ലബ്ബുകൾക്കും അദ്ദേഹത്തിൽ താല്പര്യമുണ്ട്. പക്ഷേ Inter Miami ഒരു ഓപ്ഷനായിട്ട് ഇപ്പോൾ എമേർജ് ചെയ്തിരിക്കുന്നു. അർജൻറ്റീൻ ഫുൾ ബാക്കിനെ അവർ കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടിലുള്ളത്. പക്ഷേ ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിപ്പോൾ ഒരു റൂമർ സ്റ്റേജിൽ മാത്രമാണ്. ഒരു കോൺക്രീറ്റ് മൂവ്മെൻറ്റ് നടന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അത്തരമൊരു സാധ്യത തെളിഞ്ഞു വരികയാണ്. അത് സംഭവിച്ചാൽ തീർച്ചയായിട്ടും അർജൻറ്റീനക്കും അത് ഗുണകരമാകും എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. 32-കാരനായിട്ടുള്ള Nicolás Tagliafico, അദ്ദേഹം അർജൻറ്റീനയുടെ ടീമിൽ വളരെ പ്രധാനപ്പെട്ട റോള് വഹിക്കുന്ന കളിക്കാരനാണ്. ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ അയാക്സിൽ നിന്ന് 2022 അദ്ദേഹം ലിയോണിലേക്ക് ചേക്കേറിയത്. 2025 വരെ അദ്ദേഹം അവിടെ കളിച്ചു. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് അവസാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്ലബിന് ചില പ്രശ്നങ്ങളുണ്ടായത് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഏതായാലും അവിടെ നിന്ന് ഇപ്പം തിയാഗോ അൽമെയ്ഡ, അർജൻറ്റീനക്കാരനായിട്ടുള്ള തിയാഗോ അൽമെയ്ഡ ലിയോൺ വിട്ട് അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് ചേക്കേറിയത് നമുക്കറിയാം. അതുപോലെ തന്നെ ടാഗ്ലിയാഫിക്കോ Inter Miami യിലേക്ക് ചേക്കേറാൻ സാധ്യത വർദ്ധിക്കുന്നു. അർജന്റീനയ്ക്ക് വേണ്ടി 69 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരമാണ്. മയാമിയിലെത്തിയാൽ മയാമിക്ക് അത് വലിയ രൂപത്തിൽ ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.